എല്ലാവർക്കും നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കണം. ഇന്ന് എൻ്റെ ഒരു കൊച്ചു മോട്ടിവേഷൻ കഥ കേട്ടുണ്ടെന്നാലോ?
ഒരു തേളിന് പുഴ മുറിച്ച് കടക്കണമായിരുന്നു. എന്നാൽ അവന് നീന്തൽ വശമില്ല. അപ്പോഴാണ് ഒരു തവള അതുവഴി വന്നത്. തവളയെ അഭിവാദ്യം ചെയ്തുകൊണ്ട് തേൾ പറഞ്ഞു, എന്നെ നിന്റെ പുറത്തിരുത്തി ഈ പുഴ മുറിച്ച് കടക്കാൻ സഹായിക്കാമോ? സംശയത്തോടെ തേളിനെ നോക്കിയ തവള ഇങ്ങനെ ചോദിച്ചു, നീയൊരു തേളല്ലേ, നീ എന്നെ കുത്തില്ല എന്ന് എന്താണ് ഉറപ്പ്? തേളിൻ്റെ മറുപടി ഇങ്ങനെയായിരുന്നു, ഒന്ന് ആലോചിച്ച് നോക്കൂ, ഞാൻ നിന്നെ കുത്തിയാൽ നമ്മൾ രണ്ടുപേരും മുങ്ങിപ്പോവില്ലേ? അല്പനേരത്തെ ആലോചനയ്ക്ക് ശേഷം തവള തേളിനെ തൻ്റെ ചുമലിലേറ്റി പുഴ മുറിച്ച് കടക്കാൻ ആരംഭിച്ചു. പുഴ മധ്യത്തിൽ തവളയ്ക്ക് തൻ്റെ പുറത്ത് വല്ലാത്ത വേദന അനുഭവപ്പെട്ടു. കാരണം ആ തേളവനെ കുത്തിയിരുന്നു. നീ എന്തിനാണ് എന്നെ കുത്തിയത്? ഇതാ നമ്മൾ രണ്ടുപേരും മുങ്ങി താഴുകയാണ്, നീയും മരിച്ചു പോകില്ലേ? തവള ചോദിച്ചു. നെടുവീർപ്പിട്ടുകൊണ്ട് തേളിൻ്റെ മറുപടി ഇങ്ങനെയായിരുന്നു, ഇക്കാര്യത്തിൽ ഞാൻ നിസ്സഹായനാണ്. കാരണം കുത്തുക എന്നുള്ളത് എൻ്റെ സ്വഭാവത്തിലുള്ളതാണ്, അതെനിക്ക് മാറ്റാൻ പറ്റില്ല. തേള് പറഞ്ഞു, നിങ്ങൾ ആരെ വിശ്വസിക്കണം എന്ന കാര്യത്തിൽ ശ്രദ്ധാലുവാവുക. കാരണം കൃത്യസമയത്ത് ആളുടെ ആളുകളുടെ തനി നിറം പുറത്തു വരും. അപ്പോൾ ഈ കഥയിൽ നിന്ന് നമുക്കെന്ത് മനസ്സിലാക്കാം? നമ്മൾ ഒരാളെ സഹായിക്കുമ്പോൾ നല്ല മനസ്സോടെ ആയിരിക്കും സഹായിക്കുക. എന്നാൽ അവരുടെ ഉള്ളിൽ തേളിനെ പോലെ പിന്നിൽ നിന്നും കുത്തുക എന്ന സ്വഭാവം ഉണ്ടായിരിക്കും. അതുകൊണ്ട് സൂക്ഷിക്കുക.
നിങ്ങൾക്ക് എൻ്റെ കഥ ഇഷ്ടമായോ? ഞാൻ കൊച്ചു കൊച്ചു കഥകളിൽ കൂടി മോട്ടിവേഷൻ ആണ് ഇപ്പോൾ ചെയ്യണേ കേട്ടോ. പാട്ടൊന്നും ഇപ്പോൾ പാടാറില്ല സത്യം പറഞ്ഞാൽ. അപ്പം ഇനി നാളെ കാണാം. ബൈ.